വേനൽ മഴയിൽ cherupuzha ബസ് സ്റ്റാൻഡ് വീണ്ടും കുളമായി. ഓട്ടോറിക്ഷ വെള്ളക്കെട്ടിൽ കുടുങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Diamond Interior and Buildark, Cherupuzha.
Cherupuzha bus സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിൽ ഓട്ടോറിക്ഷ കുടുങ്ങി. ശക്തമായ മഴയിലുണ്ടായ പെയ്ത്തുവെള്ളം ഒഴുകിപ്പോകാനുള്ള ഓവുചാൽ തടസ്സപ്പെട്ടതോടെയാണ് ബസ് സ്റ്റാൻഡിൽ മൂന്നടിയോളം വെള്ളം തളം കെട്ടി നിന്നത്. വേനൽ മഴയിൽ ഇത് രണ്ടാം തവണയാണ് ബസ് സ്റ്റാൻഡ് കുളമായി മാറുന്നത്. പെയ്ത്തുവെള്ളം ഒഴുകിപ്പോകുന്ന ഓവുചാലിന്റെ പുഴയിലേക്കുള്ള ഭാഗം വള്ളിപ്പടർപ്പുകളും മറ്റു വസ്തുക്കളും ചേർന്ന് തടസ്സപ്പെട്ടതാണ് വെള്ളം ഒഴുകിപ്പോകാതിരിക്കാൻ കാരണം. ശക്തമായ മഴ വന്നാൽ ഇപ്പോൾ കുളമാകുന്ന ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി പരിഹരിക്കാൻ അടിയന്തര നടപടി അത്യാവശ്യമാണ്.
കൊണ്ടൊന്നല്ല ഇത് ബ്ലോക്കായത്. ഇതിൻ്റെ ഈ അപ്പുറത്തെ എൻഡ് ആടെ ഈ വള്ളിയെല്ലാം വന്ന് കൂടിയിട്ട് ഇതിൻ്റെ വേസ്റ്റും കച്ചറയിലേക്ക് കൂടെ പോയിട്ട് ആടെ അടിഞ്ഞിട്ടുണ്ട്. ആ അടിഞ്ഞത് നീക്കിയാലേ ഈ വെള്ളം പോകില്ല. അല്ലെങ്കിൽ ഇപ്പുറം ഇനി എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല. നമ്മൾ പോയിട്ട് അപ്പുറം വൃത്തിയാക്കണം. അപ്പുറം കാട് കയറുന്നതെല്ലാം അതിനൊരു സംവിധാനം ഉണ്ടാക്കണം. അവിടെ വള്ളിയെല്ലാം കയറി ആ ഭാഗത്ത് അടിയുന്നു. പുഴേൻ്റെ ആ സൈഡിലില്ല വായി അടിഞ്ഞിട്ടില്ല. മാറ്റാത്തിടത്തോളം കാലം ഇനി എത്ര മഴ പെയ്താലും ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ. അത് മാറ്റാൻ നമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളെല്ലാം പോയിട്ട് മാറ്റിയതാണ്. നമ്മിപ്പം പോകാൻ തയ്യാറാണ്. പക്ഷെ ഒറ്റക്കൊന്നും പോയി നടക്കൂല. അത് കുറച്ചാൾ വേണം. അതിനെല്ലാവരും ഇങ്ങനെ വെള്ളം വെള്ളം എന്നിട്ട് നോക്കി നിൽക്കുന്നല്ലാതെ ഒന്നും ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മ പോയിട്ട് മരണക്കളി കളിക്കണം അവിടെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha, nine four double zero double five seven one zero nine.